2023-24 ISL സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. 28 അംഗങ്ങളടങ്ങുന്ന സ്ക്വാഡാണ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 3 ഗോൾ കീപ്പർമാരും അതുപോലെ തന്നെ 9 ഡിഫൻഡേഴ്സും അതുപോലെ തന്നെ 10 മിഡ്ഫീൽഡേഴ്സും 6 ഫോർവേഡുകളും അടങ്ങുന്ന ടീമിനെയാണ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോൾ കീപ്പർമാരായിട്ട് കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിൽ പരിക്ക് പറ്റിയ സോംകുമാറും അതുപോലെ തന്നെ സച്ചിൻ സുരേഷും പിന്നെ നോറ ഫെർണാണ്ടസും അടക്കം 3 കീപ്പർമാരെയാണ് ഈ ISL സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 9ഓളം ഡിഫൻഡർമാരെയും ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ മിലോസ്, അതുപോലെ തന്നെ പ്രബീർ ദാസ്, പിന്നെ നമ്മുടെ പ്രീതം കോട്ടാൽ, സന്ദീപ്, അതുപോലെ തന്നെ ഡൊഹ്ലിങ്, അതുപോലെ തന്നെ നവോച്ച, ഹോർമിപാം, പിന്നെ നമ്മുടെ വിദേശ ഡിഫൻഡർ കോഫ്, പിന്നെ മുഹമ്മദ് മലയാളിയായ നമ്മുടെ മുഹമ്മദ് സഹീഫ് അടക്കമുള്ള 9 ഡിഫൻഡേഴ്സാണ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്നത്. അപ്പോൾ നമ്മൾ നിലവിലുള്ളത് മലപ്പുറം എഫ്സിൻ്റെ കളി കഴിഞ്ഞ് നമ്മൾ സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വളരെയധികം നോയ്സ് ഉണ്ട്, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട. പിന്നെ മിഡ്ഫീൽഡേഴ്സായിട്ട് എന്തായാലും നാളെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി വരുന്നത്. നമ്മൾ എന്തായാലും അവിടെ ഒഫീഷ്യലായിട്ട് നമ്മളവിടെ പോവുകയും ബ്ലാസ്റ്റേഴ്സിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ നൽകുന്നതുമാണ്. പിന്നെ മിഡ്ഫീൽഡേഴ്സായിട്ട് 10 പേരെയാണ് ഈ സീസണിലേക്കുള്ളത്. അതായത് അഡ്രിയാൻ ലൂണ, പിന്നെ ബ്രൈസ് മിറാണ്ട, മുഹമ്മദ് അസ്ഹർ, അതുപോലെ തന്നെ സൗരവ്, ഡാനിഷ്, ഫ്രെഡി, അതുപോലെ നമ്മുടെ മലയാളിയായ ബിബിൻ, പിന്നെ നമ്മുടെ യൊഹബ, അതുപോലെ തന്നെ നമ്മുടെ ലാൽത്താൻ മാവി അടക്കമുള്ള 10 മിഡ്ഫീൽഡേഴ്സാണ് ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൂട്ടുകെട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്ട്രൈക്കർമാരായിട്ട് 6 പേരാണ് ഈ സീസണിലുള്ളത്. നമ്മുടെ പുതിയ വിദേശ സൈനിങ്ങായ ജീസസ് ജിമിനിസ്, അതുപോലെ തന്നെ നമ്മുടെ മലയാളി ശ്രീകുട്ടൻ, പിന്നെ ഐമൻ, അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത, പിന്നെ വിദേശികളായ പെപ്ര, നോഹ, നമ്മുടെ സ്വന്തം രാഹുൽ KP അടക്കം 6 മലയാളികൾ, 6 ഫോർവേഡേഴ്സാണ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കിംഗ് ആയിട്ട് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നാളെ നമ്മൾ എന്തായാലും കളി കാണാൻ പോകുന്നതാണ്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ മേഖലയും ഒന്നിനൊന്ന് മികച്ച കൃത്യമായ പ്ലേയേഴ്സുള്ള മേഖലയാണ്. അപ്പോൾ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നമുക്ക് നാളത്തെ കൊച്ചിയിലെ മത്സരത്തിൽ വെച്ച് കാണാം.